രാത്രി വൈകിയ വേളയിൽ നഗരത്തിലെ തിരക്കുകളിൽ നിന്ന് മാറി വിജനമായ ഒരിടത്ത് വർഷങ്ങളായി ആരും താമസിക്കാത്ത ഒരു പഴയ വീടുണ്ടായിരുന്നു. പൊടി പിടിച്ച്, ജനലുകൾ തകർന്ന്, കാറ്റിൽ ഇളകിയാടുന്ന വാതിലുകളോടെ ആ വീട് ഒരു പേടി സ്വപ്നം പോലെയായിരുന്നു. അവിടേക്കാണ് പുതിയൊരു ജീവിതം തേടി രാജേഷും ഭാര്യ പ്രിയയും അവരുടെ ചെറിയ മകൾ മീനുവും എത്തിയത്. വാടക കുറവായതുകൊണ്ട് മാത്രമാണ് രാജേഷ് ആ വീട് തിരഞ്ഞെടുത്തത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ സാധാരണ പോലെ തോന്നി. എന്നാൽ രാത്രിയാകുമ്പോൾ വീടിനുള്ളിൽ നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. ഇടനാഴിയിൽ ആരോ നടക്കുന്നത് പോലെ, ജനലുകളിൽ ആരോ തട്ടുന്നത് പോലെ. പ്രിയയ്ക്ക് പേടിയായി തുടങ്ങി. "രാജേഷ്, എനിക്കെന്തോ പന്തികേടുണ്ട്. ഈ വീട്ടിൽ എന്തോ ഒരു നെഗറ്റീവ് ഊർജ്ജമുണ്ട്," അവൾ പറഞ്ഞു. രാജേഷ് അതത്ര കാര്യമാക്കിയില്ല. "പ്രിയ, അതൊക്കെ നിന്റെ തോന്നലുകളാണ്. പഴയ വീടല്ലേ, കാറ്റടിക്കുമ്പോൾ പല ശബ്ദങ്ങളും ഉണ്ടാകാം." എന്നാൽ മീനുവിന് കാര്യങ്ങൾ കൂടുതൽ ഭീകരമായി തോന്നി. അവൾക്ക് രാത്രിയിൽ ഉറങ്ങാൻ കഴിഞ്ഞില്ല. തന്റെ മുറിയിൽ ആരോ അവളെ നോക്കി നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഒരു ദിവസം രാത്രി അവൾ ഉറക്കമുണർന്നപ്പോൾ ജനലിന്റെ കമ്പികളിലൂടെ ഒരു നിഴൽരൂപം അവളെ നോക്കി നിൽക്കുന്നത് കണ്ടു. പേടിച്ചവൾ നിലവിളിച്ചു. രാജേഷും പ്രിയയും ഓടിയെത്തി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ വഷളായി. അടുക്കളയിലെ സാധനങ്ങൾ തനിയെ താഴെ വീഴുന്നു, ലൈറ്റുകൾ മിന്നിമറയുന്നു. വീടിനുള്ളിൽ ഒരു തണുത്ത കാറ്റ് എപ്പോഴും വീശുന്നു. ഒരു ദിവസം രാജേഷ് ഉറങ്ങിക്കിടക്കുമ്പോൾ ആരോ അവന്റെ ചെവിയിൽ മന്ത്രിക്കുന്നത് കേട്ടു. "ഇത് ഞങ്ങളുടെ വീടാണ്, നിങ്ങൾ ഇവിടെ നിന്ന് പോകണം." ഞെട്ടി എഴുന്നേറ്റ രാജേഷ് ചുറ്റും നോക്കി. പ്രിയ ഗാഢനിദ്രയിലായിരുന്നു. അടുത്ത ദിവസം രാവിലെ പ്രിയ പഴയ സാധനങ്ങൾ അടുക്കി വെക്കുന്നതിനിടെ ഒരു പഴയ ഡയറി കണ്ടെത്തി. അത് ആ വീട്ടിൽ മുമ്പ് താമസിച്ചിരുന്ന ഒരു സ്ത്രീയുടേതായിരുന്നു. ആ ഡയറിയിൽ അവർ ഇങ്ങനെ എഴുതിയിരുന്നു: അവരുടെ മകളെ ആ വീട്ടിലെ ദുഷ്ടശക്തികൾ കൊണ്ടുപോയെന്നും അവർക്ക് ഭ്രാന്തായെന്നും അവസാനം അവർ ആത്മഹത്യ ചെയ്തുവെന്നുമാണ്. ഡയറി വായിച്ചപ്പോൾ പ്രിയയുടെ ശരീരം വിറച്ചു. അവൾ ഉടൻ തന്നെ രാജേഷിനെ വിവരമറിയിച്ചു. അന്ന് രാത്രി മീനുവിന്റെ മുറിയിൽ നിന്ന് ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ടു. അവർ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ മീനു കട്ടിലിന്റെ ഒരു മൂലയിൽ ചുരുണ്ടുകൂടി ഭയന്ന് വിറച്ച് കരയുകയായിരുന്നു. അവൾ ജനലിന്റെ നേർക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, "അതാ, അവരെന്നെ വിളിക്കുന്നു." അവർ നോക്കിയപ്പോൾ ജനലിന്റെ പുറത്ത് ഒരു സ്ത്രീയുടെ രൂപം അവരെ നോക്കി പുഞ്ചിരിക്കുന്നു. അവളുടെ കണ്ണുകൾ ശൂന്യമായിരുന്നു. രാജേഷും പ്രിയയും ഒരു നിമിഷം സ്തംഭിച്ചുപോയി. ആ നിഴൽ രൂപം പതിയെ ജനൽ തുറന്ന് അകത്തേക്ക് കയറി വന്നു. അതിന്റെ കണ്ണുകളിൽ ഒരുതരം പ്രതികാരത്തിന്റെ തീവ്രതയുണ്ടായിരുന്നു. "ഇത് ഞങ്ങളുടെ വീടാണ്. ആരും ഇവിടെ ജീവിക്കില്ല," ആ രൂപം അവ്യക്തമായ ശബ്ദത്തിൽ മന്ത്രിച്ചു. രാജേഷ് പ്രിയയെയും മീനുവിനെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു.
എന്നാൽ വീടിന്റെ വാതിലുകൾ തനിയെ അടഞ്ഞുപോയിരുന്നു. ആ ഇരുണ്ട നിഴൽരൂപം അവർക്കടുത്തേക്ക് പതിയെ നീങ്ങി വന്നു. അതിന്റെ തണുത്ത സ്പർശനം രാജേഷിന്റെയും പ്രിയയുടെയും ഹൃദയമിടിപ്പ് കൂട്ടി. ഇനി രക്ഷയില്ലെന്ന് അവർക്ക് മനസ്സിലായി. മീനുവിന്റെ കരച്ചിൽ നേർത്ത് നേർത്ത് ഇല്ലാതായി. അടുത്ത ദിവസം രാവിലെ ആ വീടിന്റെ പരിസരത്ത് ആരെയും കണ്ടില്ല. വീട് വീണ്ടും നിശബ്ദമായി. നിഴലുകൾ മാത്രം അവിടെ തങ്ങി നിൽക്കുന്നു. ആരും അറിയാതെ ആ കുടുംബം എവിടെ അപ്രത്യക്ഷമായെന്ന് ആർക്കും മനസ്സിലായില്ല. ആ വീട് ഇപ്പോഴും അവിടെയുണ്ട്, ഇരുണ്ട രഹസ്യങ്ങൾ കാത്ത്, ആരെയും അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട്.